വയനാട്ടിൽ ഏറ്റവും മനോഹരമായിട്ട് സൺസെറ്റ് കാണുന്നൊരു ഏരിയയാണ് നെല്ലാറച്ചാൽ വ്യൂ പോയിന്റ്. ഇത്രയും മനോഹരമായിട്ട് വയനാട്ടിൽ എവിടെയും സൺസെറ്റ് കാണാൻ കഴിയും. ഇവിടുന്ന് ഒരുപാട് പേര് ആമ്പലിൻ്റെ ചെടി പറിച്ച് വീട്ടിൽ കൊണ്ടുപോയി നടുന്നുണ്ട് കേട്ടോ. വേരോടുകൂടി പറിച്ചെടുത്താൽ നമുക്ക് വീട്ടിലും വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ് ആമ്പൽ. ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇപ്പം ഞങ്ങളുള്ളത് നെല്ലാറച്ചാൽ, അതായത് Karapuzha ഡാമിൻ്റെ റിസർവേയർ ഏരിയയിലാണ് കേട്ടോ. സൂപ്പർ അടിപൊളി സ്ഥലം. അതായത് നമ്മൾ Karapuzha ഡാമിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റുള്ള ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ രണ്ടാളുള്ളത്. ഇവിടെ അടിപൊളി ആമ്പലുകളൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളത്തിലോട്ട് ഇറങ്ങിയ ആമ്പലുകളൊക്കെ ഞാൻ കുറേ പറിച്ചതാ, ഇഷ്ടമാതിരി ആമ്പൽ പറിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും പറിക്കാനൊക്കെ ഇങ്ങോട്ട് വരാം. ഇവിടെ ഉള്ളവർ കണ്ടിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാക്കുമെന്ന് അറിയില്ല, പക്ഷേ ഞാൻ പറിച്ചിട്ടുണ്ട്. അടിപൊളി ആമ്പൽ. ഓക്കെ, ഈ സ്ഥലത്തോട്ടുള്ള റൂട്ടൊക്കെ ഞാൻ പറഞ്ഞുതരാം വഴി കേട്ടോ. പക്ഷെ നല്ല സൂപ്പർ സ്ഥലമാണ്, അടിപൊളി സ്ഥലം. ഞാൻ ഇതിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത് Karapuzha ഡാമിൻ്റെ വ്യൂ പോയിൻ്റൊക്കെയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇതാണ് റിസർവയർ. റിസർവയറിൻ്റെ ഈ ഭാഗം കണ്ടോ, ഇവിടെയൊക്കെ ഇഷ്ടംമാതിരി ആമ്പലൊക്കെ ഉണ്ട്. ആമ്പലുകൾ കരയോടത്ത് ഇഷ്ടംമാതിരി ആമ്പലുകളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇറങ്ങി പറിക്കൊക്കെ ചെയ്യാം. ഇതാ കണ്ടില്ലേ. ഇവിടെ കുറേയധികം ദേശാടന പക്ഷികൾ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ജീവിതത്തിൽ കാണുന്ന പക്ഷികളൊന്നുമല്ല, വ്യത്യസ്തമായ കുറേ പക്ഷികളെ ഞങ്ങളവിടെ കണ്ടു. ഇതൊക്കെ നമ്മൾ നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് കേട്ടോ. കാരണം പക്ഷികളൊക്കെ അങ്ങനത്തെ സ്ഥലത്തേ വന്ന് നിൽക്കുള്ളൂ. അതിനിടയിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരുത്തനെ കിട്ടി. ഇവൻ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഒന്ന് ചെവി കൂർപ്പിച്ചാൽ എന്ത് രസാ. ഇവിടെ കുറേയധികം കാഴ്ചകൾ കാണാനുണ്ട്. അപ്പം നമ്മൾ വന്ന ഉടനെ തന്നെ ഇതിൻ്റെ പല ഭാഗത്തോട്ടായിട്ട് നീങ്ങുക. പല ഭാഗത്തും പല പല കാഴ്ചകളാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് സൺസെറ്റ് തന്നെയാണ്. സൺസെറ്റ് ആവുന്നതേ ഉള്ളൂ. സൺസെറ്റ് കാണുന്നത് നമ്മൾ വന്നു ചേരുന്ന അവിടെ തന്നെയാണ്. അതാണ് വ്യൂ പോയിന്റ്. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ ഇഷ്ടംമാതിരി ആമ്പലുകൾ കാണാൻ കഴിയും. കൂടുതൽ ആൾക്കാർ എത്തിപ്പെടാത്ത സ്ഥലത്ത് കൂടുതൽ ആമ്പലുകൾ ഉണ്ടാവും. സൺസെറ്റ് ആവുന്നതിൻ്റെ കുറച്ച് നേരത്തെ തന്നെ എത്തിയാൽ നിങ്ങൾക്ക് അവിടെ പല ഭാഗത്തും നടന്ന് കാണാൻ കഴിയും. പല ഭാഗത്തും കൂടുതൽ ആമ്പലുകളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ലൊരു കാഴ്ചയാണ്. പിന്നെ ആമ്പൽ പറിക്കുന്നതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. പക്ഷേ ചില ആൾക്കാരൊക്കെ ഇവിടുന്ന് പറിക്കുന്നുമുണ്ട്. കാരണം ഞാൻ ഒരൊറ്റ ആമ്പലാണ് ഞാൻ പറിച്ചിട്ടുള്ളൂ, അതെൻ്റെ പ്രിയതമക്ക് കൊടുക്കാനും വേണ്ടി.
ചിലരൊക്കെ ഇവിടുന്ന് ഇതിൻ്റെ വിത്ത്, അതായത് വേര് എടുത്ത് വീട്ടിലോട്ട് കൊണ്ടുപോയി അവിടെ ചെറിയ ബക്കറ്റിലൊക്കെ വെച്ച് നടുന്നുണ്ട്. അതിനും വേണ്ടി ചിലരൊക്കെ വേര് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ആവശ്യത്തിന് വേണ്ടിയല്ല, പക്ഷെ നശിപ്പിക്കരുത്, അത്രേ പറയാനുള്ളൂ. എന്തായാലും ഇവിടെ വരുമ്പോൾ നമ്മുടെ കൂടെയുള്ളവർക്ക് ആമ്പൽ ഇഷ്ടമാവും. അവരൊന്ന് പറിച്ചു തരുമോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഒന്ന് പറിച്ചു കൊടുക്കുക, അതൊരു മര്യാദയാണ്. കൂടുതൽ പറിച്ച് നശിപ്പിക്കരുത്, അതൊരു അപേക്ഷയും കൂടിയാണ്. കാരണം നമുക്ക് മാത്രമല്ല നമ്മുടെ പിന്നിൽ വരുന്നവർക്കും ഈ കാഴ്ച കാണാൻ അവസരം നമ്മൾ കൊടുക്കണം. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ ഈ ആമ്പൽ ഞങ്ങൾ പറിച്ചതല്ല കേട്ടോ. അവിടെ കുറച്ച് പിള്ളേരുണ്ടായിരുന്നു, അവർ പറിച്ചു വെച്ചതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി അവരുടെ അടുത്തുനിന്ന് മേടിച്ചു വെച്ചതാണ്. ഇനി ഈ ആമ്പലിന് ഒരു ദിവസമേ ആയുസുള്ളൂ. പക്ഷേ ഇത് വെള്ളത്തിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ എത്രയോ ദിവസം നീണ്ടു നിൽക്കും, പലർക്കും കാഴ്ചകൾ ഒരുക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആവശ്യമില്ലാതെ ആമ്പൽ പറിക്കരുത് എന്ന്. ഇനി ഇങ്ങോട്ട് എങ്ങനെ എത്തിപ്പെടാം എന്ന് നോക്കാം. ഇത് വയനാട് Karapuzha ഡാമിനടുത്തുള്ള നെല്ലാറച്ചാൽ വ്യൂ പോയിന്റ്. ഗൂഗിളിൽ നെല്ലാറച്ചാൽ വ്യൂ പോയിന്റ് എന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. ഇനി വയനാട് സുൽത്താൻ ബത്തേരി മീനങ്ങാടി ഭാഗത്തുള്ളവരൊക്കെ അമ്പലവയൽ ഭാഗത്തോട്ട് വരിക. അമ്പലവയൽ വന്നിട്ട് വടുവഞ്ചാൽ റോഡിനും 2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മഞ്ഞപ്പാറ എത്തും. മഞ്ഞപ്പാറയിൽ നിന്ന് റൈറ്റ് എടുത്ത് 3 കിലോമീറ്റർ പോയാൽ മതി. ഇനി കൽപ്പറ്റ ഭാഗത്തുള്ളവരൊക്കെ മേപ്പാടി വന്ന് മേപ്പാടിയിൽ നിന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയി ഇടത്തോട്ട് നെല്ലാറച്ചാൽ വ്യൂ പോയിന്റ് എന്ന ബോർഡ് കാണാം, അതിലൂടെ പോന്നാലും മതി. വരുന്ന വഴിക്കൊക്കെ നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ, സൂപ്പർ കാഴ്ചകളാണ്. അതൊക്കെ കണ്ട് ഇങ്ങോട്ട് പോരാം. നമ്മൾ ഇങ്ങോട്ട് എത്തുമ്പോൾ തന്നെ ഈ വ്യൂ പോയിന്റിൻ്റെ ചെറിയൊരു ദൃശ്യം നമുക്ക് റോഡിൽ നിന്ന് തന്നെ കാണാൻ കഴിയും. ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം. ഇവിടെ സഞ്ചാരികളൊക്കെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. പ്രധാനമായിട്ടും സൺസെറ്റ് കാണാനാണ് ഇവിടെ ജനങ്ങൾ വരുന്നത്. വയനാട്ടിൽ തന്നെ ഏറ്റവും മനോഹരമായ സൺസെറ്റ് നെല്ലാറച്ചാൽ വ്യൂ പോയിന്റിലാണ് കാണുന്നത്. അപ്പം എല്ലാവരും ഇങ്ങോട്ട് വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങോട്ട് വന്നാൽ അടിപൊളി സൺസെറ്റ് കാണാം. ഈ വിഷ്വൽ എങ്ങനെയുണ്ട്? ഇത് ഇവിടുത്തെ കാർ പാർക്കിംഗ് ഏരിയ ആണ്. സൺസെറ്റിൻ്റെ സമയമായി തുടങ്ങി.
സുഹൃത്തുക്കളെ, ഇവിടെ കുറേ വ്യൂ പോയിന്റുകളുണ്ട് കേട്ടോ. നല്ലാറച്ചാൽ വ്യൂ പോയിന്റ് എന്നാ പറയുക. കുറേ ഏരിയകളുണ്ട്. കാരണം ഈ റിസർവയർ മൊത്തം വെള്ളം കയറി കിടക്കില്ല, അതിന്റെ എല്ലാ ഭാഗത്തും നല്ല വ്യൂവാണ്. പിന്നെ ഇതിനോട് സൈഡിനോട് ചേർന്നിട്ട് ഇഷ്ടംമാതിരി ആമ്പലുകളുണ്ട്. അതുകൊണ്ട് പല ഭാഗത്തും ആൾക്കാരുണ്ട്. ഇപ്പോൾ അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് സൈഡിലൊക്കെ ടൂറിസ്റ്റുകൾ വന്നു തുടങ്ങി. ഇത് കണ്ടില്ലേ, സാധാരണ വന്നു കഴിഞ്ഞാൽ അതാ ഈ ഭാഗത്താണ് നമ്മൾ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ടൂറിസ്റ്റുകൾ ഇറങ്ങുന്ന സ്ഥലം ഈ ഭാഗമാണ്. പിന്നെ ഇവിടെ നിന്നാൽ സൂര്യാസ്തമയം നല്ലൊരു ദൃശ്യമായിട്ട് കാണും കേട്ടോ. അടിപൊളിയാണ്. സൂര്യാസ്തമയത്തിന്റെ സമയം ആയിക്കൊണ്ടേയിരിക്കണം, സൂര്യാസ്തമിക്കാനായി. സൺസെറ്റിൻ്റെ സമയമാകുമ്പോൾ കുറച്ചുകൂടെ തിരക്ക് കൂടും. കാരണം പ്രധാനമായിട്ടും സൺസെറ്റ് കാണാനാണ് ഇവിടെ ആളുകൾ വരുന്നത്. നേരെ താഴോട്ട് ഇറങ്ങി നോക്കാം റിസർവേന്റെ അടുത്തേക്ക്. ഇങ്ങനെ പല ഭാഗത്തും നമുക്ക് വെള്ളത്തിലോട്ട് ഇറങ്ങാൻ കഴിയും. കുറേയധികം പേർ സൺസെറ്റിൻ്റെ എത്രയോ നേരത്തെ വന്നിട്ട് ഈ റിസർവേറിൻ്റെ ചുറ്റും നടന്ന് ഈ ആമ്പലിൻ്റെയൊക്കെ കാഴ്ച കണ്ട് സൺസെറ്റിൻ്റെ സമയമാകുമ്പോൾ ഈ കാണുന്ന കുന്നിൻ്റെ മേലിലോട്ട് പോകും. അടിപൊളി സ്പേസാണ് കേട്ടോ. വൈകുന്നേരമൊക്കെ സൂര്യൻ അസ്തമിക്കാനായി, എന്നാലും നല്ലൊരു വെയിലൊക്കെ ഉണ്ട്. എന്താ ബാക്കിലൊക്കെ ഇഷ്ടംമാതിരി സഞ്ചാരികൾ, ആ ഭാഗത്തൊക്കെ ഇഷ്ടംമാതിരി ആൾക്കാർ എത്തിയിട്ടുണ്ട്, ടൂറിസ്റ്റുകൾ. ഈ ഭാഗത്തുള്ളവർക്കൊക്കെ എപ്പോഴും ഇവിടെ വൈകുന്നേരം ഇവിടെ വന്നിരിക്കുക. സൺഡേ കുറച്ചും കൂടി തിരക്ക് കൂടുതലായി, കാരണം ഇന്നിപ്പോൾ ഫ്രൈഡേ ആണ്. പിന്നെ ആമ്പലുകൾ കണ്ടില്ലേ, ഇഷ്ടംമാതിരി ആമ്പൽ. ഈ സൈഡിലൊക്കെ ആമ്പലാണ്, ഈ കാണുന്നതൊക്കെ ആമ്പലുകൾ. അപ്പോൾ ആമ്പലൊക്കെ പറിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഇവിടുന്ന് ലൈവായിട്ട് തന്നെ നമുക്ക് കൊടുക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കണ്ട് അവസാനം സൺസെറ്റ് കാണാനായി മുകളിലോട്ട് വന്നു. വയനാട്ടിൽ ഇത്ര മനോഹരമായിട്ട് സൺസെറ്റ് കാണുന്ന വേറൊരു സ്പേസും ഇല്ല കേട്ടോ. അത്രക്കും മനോഹരമാണ് ഇവിടുത്തെ കാഴ്ച. ഒന്ന് നോക്ക്, എന്താണ് ഈ കാഴ്ച കണ്ടിട്ട് ഇതിനെ എങ്ങനെ വർണ്ണിക്കണമെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല. കാരണം അതിനുള്ള കഴിവ് എനിക്കില്ല. നിങ്ങൾക്ക് ഈ കാഴ്ച കണ്ടിട്ട് എങ്ങനെയൊക്കെ വർണ്ണിക്കാൻ കഴിയുന്നുവോ അതുപോലെ നിങ്ങൾ വർണ്ണിക്കുക. അത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. എന്ത് രസാലേ.
സത്യം പറഞ്ഞാൽ ബീച്ച് സൈഡിൽ പോയിട്ട് നമ്മളെല്ലാവരും സൺസെറ്റ് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാഴ്ച വളരെ വ്യത്യസ്തമാണ്. അത്രക്കും മനോഹരമാണിത്. മലകൾക്ക് ഇടയിലോട്ട് സൂര്യൻ താഴ്ന്നിറങ്ങുന്നത് കാണാൻ നല്ലൊരു ഭംഗി തന്നെയാണ്. അങ്ങനെ നമുക്കെല്ലാവർക്കും നല്ല ഒരു അടിപൊളി കാഴ്ച വിസ്മയം ഒരുക്കി സൂര്യൻ ഇന്നത്തെ ജോലി അവസാനിപ്പിച്ചു. ഞാൻ ഒരുപാട് വിഷ്വൽസ് ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു വിഷ്വലാണ് എനിക്ക് ഇന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം ഞാൻ സൺസെറ്റ് ഷൂട്ട് ചെയ്യുമ്പോൾ എൻ്റെ വൈഫ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത് ഫോക്കസ് ചെയ്തു. കാരണം അവരുടെ സൺറൈസും സൺസെറ്റും ഒക്കെ ഈ ഭൂമിയിലെ ഏറ്റവും നല്ല കാഴ്ച നമ്മൾ തന്നെയാണ്. അത് മനസ്സിലാക്കി ജീവിച്ചാൽ എല്ലാ കുടുംബത്തിലും സന്തോഷം കളിയാടും. അപ്പം എല്ലാവരും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് നടക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. സൺസെറ്റിൻ്റെ സമയം കഴിഞ്ഞോടുകൂടി എല്ലാവരും മടങ്ങിപ്പോകാൻ തുടങ്ങി. ഇനി ഇവിടെ കൂടുതൽ ആളുകളൊന്നും ഉണ്ടാവില്ല. സൺസെറ്റ് കഴിഞ്ഞാൽ എല്ലാവരും തിരിച്ചു പോകും. അപ്പം എല്ലാവരും ഇങ്ങോട്ട് വരിക, എന്നിട്ട് നിങ്ങളുടെ പ്രണയിനികൾക്ക് ഒരു ആമ്പലെങ്കിലും പറിച്ചു നൽകുക. അത്രയ്ക്കും മനോഹരമായ സ്ഥലമാണ് നെല്ലാറച്ചാൽ വ്യൂ പോയിന്റ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.